രാജഭാമിനിയും.
നിന്നഴകരജൻ മോഹിപ്പാൻ. ഹാലേലൂയ, ഹാലേലൂയ. നിൻ ജനമോർക്കായി ഗ്രഹവും ബാറയ്ക്കുമോ.
ശുബോലബോലബ്രോവൽ
ലോലം വാദാമിനവോലം വൽഹീനാമീൻ.
അമിതബലം അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന്.
ഞങ്ങളുടെ മേൽ അനുഗ്രഹവും കരുണയും രണ്ടിലോളം എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ.
ബാറെക്മോർ, ഞങ്ങളുടെ കർത്താവായ മിശിഹാ, സ്വർഗ്ഗത്തിലും ഭൂമിയിലും സർവാധികാരവും എനിക്ക് നൽകിയിരിക്കുന്നുവെന്ന് അങ്ങ് അരുളിച്ചെയ്തുവല്ലോ. നിന്റെ വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബ സാത്താനെ, ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപബാധയേറ്റവരായ ഞങ്ങൾ നിന്നിലേക്ക് ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. നിന്റെ ആത്യന്തിക വിജയത്തിൽ പങ്കാളികളാവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് ഞങ്ങളെ നയിച്ചവരെ ഓർക്കണമെന്നും അവരുടെ ജീവിത സാക്ഷ്യം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹാ ഞങ്ങളെ പ്രബോധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇന്ന് ആരുടെ പെരുന്നാൾ ആഘോഷത്തിന്റെ പ്രാരംഭമായി കൊടിയുയർത്തുന്നു. പരിശുദ്ധ കന്യകമറിയത്തിന്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരണമേ. ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഈ നാടിനും ഒരു പുതിയ പ്രതിഷ്ഠയുടെ അവസരമായി തീരണമേ. നിന്റെ മാതാവിന്റെയും ശ്ലീഹന്മാരുടെയും സഹോദരന്മാരുടെയും ജീവിത മാതൃക പിന്തുടരുവാനുള്ള ആ അനുഗ്രഹവും ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോടുള്ള പ്രാർത്ഥന ഫലിക്കുമെന്ന് സത്യം ഞങ്ങൾക്ക് അനുഭവമാക്കണമേ. ഈ പെരുന്നാളിന് ഉയർത്തുന്ന കൊടി മൂലം ശത്രുവിനുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ വിജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും ഇപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. മോറൻ ബാലോഹാലോൽമിൻ.
ആമേൻ.
സ്ലീബായുടെ അടയാളത്താൽ മുദ്രകുത്തി ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനും വിശുദ്ധിയുമുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ഈ കൊടി ആശീർവദിക്കപ്പെടുന്നു.
ആമേൻ. ആമേൻ.
ദലോലം വൽമീൻ.
ആമേൻ. ഞങ്ങളിൽ അലിവാൻ അപേക്ഷയണക്കേണം. കുറിയേലായിസോൻ.
മാതാവേ,
ഞങ്ങൾക്കായുള്ളർത്ഥന നീ ഏകാത്മജനോടർത്ഥിക്ക, ഞങ്ങളിലാർദ്രത തോന്നീടാ.
ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവും ആവാസവും പരിശുദ്ധ ദൈവമാതാവിന്റെ മാധ്യസ്ഥ അനുഗ്രഹങ്ങളും നമ്മുടെ മേലും നമ്മുടെ നാടിന്റെ മേലും നമ്മുടെ ഇടവകയുടെ മേലും ഇടവകങ്ങളുടെ മേലും എല്ലായ്പ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
ദൈവസുതൻ തിരുമേനിയതല്ലോ മേശയിലിവിടെ കൈകളിലാ മക്കളെഴുതാ ഘോഷിക്കുന്നു.